Hi friends, welcome back to my YouTube channel. ഇന്ന് ഒരു ഫുഡ് ഐറ്റം കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരു അറബിക് ഡിഷാണ്. നല്ല ഉറക്കത്തിലായിരുന്നു, ഒരു വിളിച്ചപ്പോൾ ചാടിക്കേറി ഓടി വന്നതാണ് അവർ കൊണ്ടുവന്നപ്പം. അപ്പോൾ നമുക്ക് ഏതാണ് ആ ഡിഷ് നമുക്ക് നോക്കിയാലോ, വാ.
നോക്കൂ ഗൈസ്, ഇതാണ് ആ ഡിഷ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു അറബിക് ഡിഷാണ്. ഇതിന്റെ പേര് മക്രോണി ബെഷാമൽ എന്നാണ് കേട്ടോ ഇതിന്റെ പേര്. നമുക്ക് നോക്കാം.
എങ്ങനെയാണ് കറക്റ്റ് ഉണ്ടാക്കണമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്നാലും ചീസ് മക്രോണി ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഡിഷാണ്. അങ്ങനെ വെച്ചിട്ട് നേരെ അവർ ഓവനിലകത്തൊക്കെ വെച്ചിട്ട് എത്ര ഡിഗ്രിയാണ് ടെമ്പറേച്ചർ അതൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ അത്. ഭയങ്കര ചൂടാണ്, ഇപ്പോൾ ഗ്ലാസിന്റെ കൈ പൊള്ളിപ്പോവാണ്. അപ്പോൾ അങ്ങനെയുള്ള ഡിഷാണ്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ,
നോക്കൂ ഗൈസ്, ഇതാണ് ഇതിന്റെ കൺസിസ്റ്റൻസി. ഇതിങ്ങനെയാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നേരത്തെ കണ്ടേക്കുന്ന വീഡിയോയിലൊക്കെ ഇതിങ്ങനെ കട്ട് ചെയ്ത് പീസ് പീസാക്കി എടുക്കാൻ പാകത്തിനുള്ള ഒരു ഇതായിരുന്നു അതിന്റെ കൺസിസ്റ്റൻസി. പക്ഷേ ഇതിച്ചിരി കുറച്ച് ലൂസാണ്. നോക്കാം.
അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇതുണ്ടോ, നല്ല ചീസ് അല്ല ക്രീമും ചിക്കനും ഒക്കെ ഇട്ടിട്ട് നോക്കാം. Yeah, very good taste. Same like pasta, പക്ഷെ അവർ ഇതിനകത്ത് ക്രീം ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് ഓവനകത്ത് വെച്ചിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അതാണ് അതിന്റെ ഡിഫറൻസ്. ഓക്കെ, ടേസ്റ്റ് ചെയ്യണം. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്യുന്നത്. പാസ്ത ഇതിന് മുന്നേ ഒരുപാട് പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഈ ഒരു ഡിഷ് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ട്. എസ്പെഷ്യലി ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, അവരുണ്ടാക്കുന്ന ഫുഡെല്ലാം ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. സോ ഇതും സൂപ്പറാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.